ഹലോ, എല്ലാ പേർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി ഒരു പലഹാരമാണ് ചെയ്യണത്. വളരെ സിമ്പിളാണ്. ഒരു രണ്ട് മൂന്ന് ചേരുവകൾ കൊണ്ട് തന്നെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ അടിപൊളി ഒരു നാല് മണി പലഹാരം. അതിനായിട്ട് ഞാൻ ഒരു ബൗളിലോട്ട് ഒന്നര കപ്പ് മൈദാമാവ് എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഒന്നര ടേബിൾ സ്പൂണോളം റിഫൈൻഡ് ഓയിലും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ നന്നായിട്ട് കൈ കൊണ്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പം ഞാൻ നന്നായിട്ട് ഞാനൊന്ന് യോജിപ്പിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. അപ്പം നമ്മൾ ഈ മാവ് കുഴച്ചെടുക്കുമ്പോഴത്തേക്ക് കുറച്ചൊന്ന് കട്ടിക്ക് വേണം ഇരിക്കാനായിട്ട്. ഒത്തിരി സോഫ്റ്റായിട്ട് അങ്ങ് കുഴക്കേണ്ട ആവശ്യം വരുന്നില്ലേ. കണ്ടോ, ഈ ഒരു പരുവത്തിനാണ് ഇരിക്കാനായിട്ട്. അപ്പം നമുക്കിതൊരു അഞ്ച് പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അതിന് ശേഷം ദാ ഇതുപോലെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് ഓരോന്നായിട്ട് നമുക്ക് എടുക്കാമേ. ഇതാ കണ്ടല്ലോ. അപ്പം നിങ്ങൾ നല്ല രീതിയിലൊന്ന് കുഴച്ച് കൊടുക്കണം. എന്നിട്ട് കയ്യിലിട്ട് ദാ ഇതുപോലെ ഒന്ന് ആക്കിയതിന് ശേഷം കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കാം. പരത്തി കൊടുത്തതിന് ശേഷം ഏതെങ്കിലും ഈ ഒരു സൈസ് വലിപ്പത്തിലുള്ള ഏതെങ്കിലും കുപ്പീൻ്റെ അടപ്പോ അതല്ല എങ്കിൽ വേറെ എന്തെങ്കിലും കട്ടറോ വെച്ചിട്ട് നമുക്കിതിനൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിതാ ഇവിടെ ഒരു കട്ടറാണ് എടുക്കുന്നത്. അത് വെച്ചിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഞാൻ കണ്ടല്ലോ, ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം നമുക്ക്. ഇത് ഈ ഒരു ഷേപ്പിൽ നമുക്ക് നന്നായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ എല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലെ കുറച്ച് പച്ചവെള്ളമാണ്. അപ്പം നമ്മൾ കട്ട് ചെയ്തെടുത്ത അതാ ഇതിൻ്റെ ഇതിൽ ഇതിൻ്റെ മുകളിലായിട്ട് നമുക്കിതാ ഇതുപോലെ വെള്ളം ഇതുപോലെ സെൻട്രലായിട്ട് വേണേ വെള്ളം ഒന്ന് തേച്ച് കൊടുക്കാനായിട്ട്. എന്നിട്ട് നമുക്ക് അടുത്തത് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പം നമുക്കിത് ലെയർ ലെയറായിട്ടാണ് ഇതിരിക്കുന്നത്. അത് നമുക്ക് ഒരു നിങ്ങൾക്ക് എത്ര ലെയർ വേണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് ലെയർ ഇത് വെച്ചിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാം. ആറ് ലെയർ ചെയ്യാം, ഏഴ് ലെയർ ചെയ്യാം, എട്ട് ചെയ്യാം. അപ്പോൾ ലെയറായിട്ട് ഇതിരിക്കുമ്പോഴത്തേക്ക് കാണാനും നല്ല അടിപൊളിയാണ്. അപ്പം ഞാൻ ഇതുപോലെ ഒരു പത്ത് പതിനഞ്ചെണ്ണം ഞാൻ ഇതുപോലെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതാ നമുക്ക് ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ട് അതിൻ്റെ സെൻട്രലായിട്ട് ഈ ഒരു പോർഷനിലായിട്ട് വേണം നമ്മൾ ടൂത്ത് പിക്ക് വെച്ച് കൊടുക്കാനായിട്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ചെയ്ത് കൊടുക്കണം ഈ ഒരു രീതിയിൽ. കണ്ടല്ലോ. അപ്പം എന്താ ഒരു നോട്ട് ബുക്കിൻ്റെ ആ ഒരു ഇതിൽ വരുന്നുണ്ട്. ഇനി നമ്മൾ ഓയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുമ്പോഴത്തേക്ക് നല്ല ലെയർ ലെയറായിട്ട് നമുക്ക് കിട്ടും. അടിപൊളി രുചിയാണ്. അപ്പം നിങ്ങൾ ഉറപ്പായിട്ടും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഉറപ്പായിട്ടും നിങ്ങൾ അറിയിക്കണം. നല്ല ക്രിസ്പി ആയിട്ട് ആണ് ഇതിരിക്കുന്നത്. അപ്പം നിങ്ങൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്യല്ലേ. ലോ ഫ്ലെയിമിലിട്ടിട്ട്, അതായത് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുമ്പോഴത്തേക്ക് നന്നായിട്ട് നല്ല ഫ്രൈ ആയിട്ട് നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. നമ്മൾ മൈദാ മാവിൽ ചെയ്യുന്നത് കൊണ്ട് പെട്ടെന്ന് ഇത് തണുത്തൊന്നും പോവില്ല. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇത് ഒരുപാട് നേരം നിങ്ങൾക്ക് ഇരിക്കുവേ. കഴിക്കാനായിട്ട് വളരെ ക്രിസ്പി ആയിരിക്കും. നിങ്ങൾ ഉണ്ടാക്കി ഒരു കുപ്പിക്കകത്താക്കി വെച്ചിരുന്നാലും നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇതിരിക്കും. ഇതൊക്കെ കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഉറപ്പായിട്ട് അറിയിക്കണം. അപ്പോൾ ഈ ഒരു ഓണത്തിനാണെങ്കിലും ഇപ്പോൾ വൈകുന്നേരം നാല് മണി പലഹാരമായിട്ടാണെങ്കിലും ഇതുപോലൊരു പലഹാരം തയ്യാറാക്കിയിട്ട് അഭിപ്രായം പറയണേ. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ മാത്രം ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ചാനലിലൂടെ തന്നെ വീണ്ടും കാണാം. Thanks for watching. Thank you.